Vachanagni, വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി, വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട shalom പ്രേക്ഷകരെ, ഇന്നത്തെ Vachanagni ശുശ്രൂഷയിൽ നീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷവാന്മാരാകാം. കാരണം നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. വിശ്വസിച്ച് പറഞ്ഞേ, നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മളിന്ന് വായിക്കാൻ പോകുന്ന വചനം ഒരു വചനം പറഞ്ഞ് ബൈബിളിലെ ഒരു സംഭവം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. എസക്കേൽ പ്രവാചകന്റെ പുസ്തകം 39-ാം അധ്യായം 29-ാമത്തെ തിരുവചനം. ഇസ്രായേൽ ഭവനത്തിൽ നിന്ന് ഞാൻ എൻ്റെ മുഖം ഇനിമേൽ മറയ്ക്കുകയില്ല, എന്തെന്നാൽ ഞാൻ എൻ്റെ ആത്മാവിനെ അതിന്മേൽ അയച്ചിരിക്കുന്നു, ദൈവമായ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു. ഇസ്രായേൽ ഭവനത്തിൽ നിന്ന് എൻ്റെ മുഖം മറയ്ക്കുകയില്ല. ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനെ ദൈവം ഉപേക്ഷിക്കുകയില്ല. ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനെ ദൈവം തള്ളിക്കളയുകയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് സുപരിചിതമായ ബൈബിളിലെ ദാവീദിൻ്റെയും ഗോലിയാത്തിൻ്റെയും ആ സംഭവം നമ്മുടെ ധ്യാന വിഷയമായി ഇന്ന് തിരഞ്ഞെടുക്കുകയാണ്. ഈ വചനം കേൾക്കുമ്പോൾ, ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നീ തെരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും എത്ര പ്രശ്നങ്ങളുടെ നടുവിലും ദൈവം നിന്നെ സംരക്ഷിക്കും എന്ന് നീ വിശ്വസിക്കണം. ദൈവം നിന്നെ സംരക്ഷിക്കുമെന്ന് നീ വിശ്വസിക്കണം. ഹല്ലേലൂയ. ഹൃദയത്തിൽ നമ്മൾ വിശ്വസിച്ച് പറഞ്ഞേ, ദൈവം എന്നെ സംരക്ഷിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എന്നെ സംരക്ഷിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
1 സാമുവേലിൻ്റെ പുസ്തകം 17-ാമത്തെ അധ്യായത്തിൽ ഫിലിസ്ത്യരും ഇസ്രായേൽ ജനവും തമ്മിലുള്ള ഒരു യുദ്ധത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പരാമർശിക്കുകയാണ്. 17-ാമത്തെ അധ്യായം 4-ാമത്തെ തിരുവചനം, 3 മുതലുള്ള തിരുവചനത്തിൽ സാവൂളും ഇസ്രായേലരും ഏലാം താഴ്വരയിൽ പാളയമടിച്ച് അവർക്കെതിരെ അണിനിരന്നു. താഴ്വരയുടെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള മലകളിൽ ഫിലിസ്ത്യരും ഇസ്രായേലരും നിലയുറപ്പിച്ചു. അപ്പോൾ ഫിലിസ്ത്യ പാളയത്തിൽ നിന്ന് ഗത്തുകാരനായ ഗോലിയാത്ത് എന്ന മല്ലൻ മുന്നോട്ട് വന്നു. ഹല്ലേലൂയ. ഗോലിയാത്തിനെ കുറിച്ച് പറയുന്ന വലിയൊരു മല്ലനാണ്, വളരെ ശക്തനാണ്. എഴുതിയിരിക്കുന്നത് 6 മുഴവും ഒരു ചാണും ഉയരവും ഉണ്ടായിരുന്നു. അവനെപ്പോലെ അത്രയും ഉയരമുള്ള ഒരാളും ഇസ്രായേൽക്കാരുടെ ഇടയിലില്ല. 6 മുഴവും ഒരു ചാണുമുണ്ട്, ഏകദേശം 9 അടി പൊക്കമുണ്ട്. അത്രയും പൊക്കമുള്ള ഒരു വ്യക്തി. ഇനി അവൻ്റെ വിശേഷണമാണ്, അവൻ്റെ തലയിൽ ഒരു പിച്ചള തൊപ്പിയുണ്ടായിരുന്നു. അവൻ്റെ തലയിൽ പിച്ചള തൊപ്പി, 5000 ഷക്കൽ തൂക്കമുള്ള പിച്ചള കവചം. ഈ കവചം ധരിച്ച് 5000 ഷക്കൽ തൂക്കമുള്ള പിച്ചള കവചമാണ്. അവൻ ഒരു വിധത്തിലുള്ള പരുക്കും ഈ ശരീരഭാഗത്ത് ഏൽക്കാത്ത വിധം സംരക്ഷണമാണ്. അവൻ പിച്ചള കൊണ്ടുള്ള കാൽച്ചട്ട ധരിക്കുകയും പിച്ചള കൊണ്ടുള്ള കുന്തം തോളിൽ തൂക്കിയിടുകയും ചെയ്തിരുന്നു. അവൻ്റെ കുന്തത്തിൻ്റെ തണ്ടിന് നെയ്ത്തുകാരൻ്റെ ഉരുളിൻ്റെ കരവും അതിൻ്റെ ഇരുമ്പ് മുനയ്ക്ക് 600 ഷക്കൽ ഭാരവുമുണ്ടായിരുന്നു. പരിച വഹിക്കുന്നവൻ അവൻ്റെ മുമ്പേ നടന്നു നീങ്ങിയിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത്രമാത്രം ശക്തനായ ഒരു മല്ലൻ മുന്നോട്ട് വന്ന് ഇസ്രായേൽക്കാരെ മാത്രമല്ല, ഇസ്രായേൽക്കാരെയും ഇസ്രായേൽക്കാരുടെ ദൈവത്തെയും വെല്ലുവിളിക്കുകയാണ്. ഹല്ലേലൂയ. ഈശോയെ നന്ദി. ഓരോ ദിവസവും പോർവിളി നടത്തുമ്പോൾ ഈ മല്ലനായ ഗോലിയാത്തിനെ കാണുമ്പോൾ ഇസ്രായേൽക്കാർ പിൻവാങ്ങും. അപ്പോൾ ഫിലിസ്ത്യരുടെ ദൈവം വിജയിച്ചതായിട്ടാണ് കരുതപ്പെടുന്നത്. അങ്ങനെ ഇസ്രായേൽക്കാരുടെ ദൈവം പരാജയപ്പെടുകയും ഫിലിസ്ത്യരുടെ ദൈവം വിജയിക്കുന്നവരായിട്ട് ചിത്രീകരിക്കുകയാണ്. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. അവനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഈ സാവൂളിന് അവനെ ഭയമാണ്. രാജാവായ സാവൂളിന് ഭയമാണ്. സാവൂളിൻ്റെ സൈന്യനിരയിൽ അവൻ്റെ അത്രയും ശക്തിയും അവൻ്റെ അത്രയും കഴിവും പ്രാഗൽഭ്യവുമുള്ള ആരുമില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ തോറ്റുകൊണ്ടിരിക്കുകയാണ്. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ്റെ പതനം ദൈവത്തിൻ്റെ വേദനയാണ്. ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ വീഴ്ച ദൈവത്തിൻ്റെ കണ്ണുനീരാണ്. ഹല്ലേലൂയ. ഈശോയെ നന്ദി. ബൈബിൾ മുഴുവൻ ദൈവം തെരഞ്ഞെടുത്ത അനേകർ വീണപ്പോൾ കർത്താവിൻ്റെ വേദന നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ഈശോയെ നന്ദി. വിലാപങ്ങളുടെ പുസ്തകം 4-ാം അധ്യായം 1-ാമത്തെ തിരുവചനം. സ്വർണം എങ്ങനെ മങ്ങിപ്പോയി, തങ്കത്തിന് എങ്ങനെ മാറ്റുകുറഞ്ഞു. സീയോന്റെ അമൂല്യരായ മക്കൾ തൻ്റെ തൂക്കത്തിൻ്റെ അത്രയും തങ്കത്തിന് വിലയുള്ളവർ കുശവൻ്റെ കളിമൺ പാത്രം പോലെ എങ്ങനെ ഗണിക്കപ്പെട്ടു. ഹല്ലേലൂയ. ഒരു പാപം ചെയ്തുകൊണ്ടാണ്, നമുക്കെല്ലാവർക്കും അറിയാം.
കർത്താവിൻ്റെ കണ്ണുനീര് ഇവിടെ കാണാൻ കഴിയും. ഹല്ലേലൂയ. അങ്ങനെ ഈ മല്ലനായ ഗോലിയാത്ത് ഇസ്രായേലിനെ മുഴുവൻ വെല്ലുവിളിക്കുകയാണ്. ഇസ്രായേൽക്കാരെ മുഴുവൻ വെല്ലുവിളിക്കുമ്പോൾ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഇസ്രായേലിൽ ആരും ധൈര്യപ്പെടുന്നില്ല. അങ്ങനെ ഭയപ്പെട്ടിരിക്കുമ്പോഴാണ് ജെസ്സയുടെ ഏറ്റവും ഇളയ മകനായ ദാവീദിനെ ഈ മത്സരക്കളത്തിലേക്ക് വിടുന്നത്, യുദ്ധക്കളത്തിലേക്ക് വിടുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഈ സാമുവേൽ പ്രവാചകൻ ഈ ദാവീദിനെ അഭിഷേകം ചെയ്യുമ്പോൾ കാണുന്നുണ്ട്, ജെസ്സ തൻ്റെ 7 മക്കളെയും കഴിവുള്ള, തൻ്റെ ഇടമുള്ള, പ്രാഗൽഭ്യനെന്ന് ചിന്തിക്കാവുന്ന വിധത്തിൽ നല്ല ആകൃതിയും അതുപോലെ തന്നെ ഭംഗിയുമുള്ള എല്ലാ വിധത്തിലും തികവുറ്റ കഴിവുറ്റ 7 മക്കളെ മുന്നിൽ നിർത്തുന്നുണ്ട് സാമുവേൽ പ്രവാചകൻ്റെ മുമ്പിൽ. ഒരുപക്ഷെ ഇവനായിരിക്കാം, അമിനാദാബായിരിക്കാം, ഷമ്മായായിരിക്കാം. അങ്ങനെ ഓരോരുത്തരെയും മുന്നിൽ നിർത്തുമ്പോൾ അവരൊന്നും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടവരല്ല. ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളല്ല അവർ ആരും. ബാഹ്യമായ സൗന്ദര്യത്തെ കണ്ട് സാമുവേൽ മനസ്സിൽ വിചാരിക്കും, ഒരുപക്ഷെ ഏലിയാവായിരിക്കാം, അമിനാദാബായിരിക്കാം, അല്ലെങ്കിൽ ഷമ്മായായിരിക്കാം. അങ്ങനെ 7 പേരും ദൈവത്തിൻ്റെ മുമ്പിൽ തിരസ്കൃതനാവുകയാണ്. Hallelujah, hallelujah. മനുഷ്യൻ്റെ തെരഞ്ഞെടുപ്പല്ല ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 1-ാമത്തെ തിരുവചനം, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റെതാണ്. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞ് ഹല്ലേലൂയ, ഈശോയെ നന്ദി. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റെതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 7 പേരെയും തിരസ്കരിക്കപ്പെട്ടപ്പോൾ എട്ടാമനായി അവഗണിക്കപ്പെട്ടവനെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അവൻ്റെ ജോലി ആടുകളെ മേയ്ക്കുകയാണ്. അവനാണ് ദാവീദ്. അങ്ങനെ അവഗണിക്കപ്പെട്ടവനെ ദൈവം ഗണിക്കപ്പെട്ടവനായി, തെരഞ്ഞെടുക്കപ്പെട്ടവനായി മാറ്റി. ഹല്ലേലൂയ. ആ ദാവീദ് ഈ സഹോദരന്മാരുടെ അടുത്തേക്ക്, മൂത്ത 3 സഹോദരന്മാരും ജെസ്സയുടെ 3 സഹോദരന്മാരും യുദ്ധക്കളത്തിലാണ്. യുദ്ധക്കളത്തിൽ ഭക്ഷണം കൊടുക്കുവാനും അതോടൊപ്പം തന്നെ മറ്റവരെ സഹായിക്കുവാനുമായിട്ട് ക്ഷേമം അന്വേഷിക്കുവാനും വേണ്ടി വന്നവനാണ് ദാവീദ്. ഹല്ലേലൂയ. പറഞ്ഞേ ഹല്ലേലൂയ, ഈശോയെ നന്ദി. അങ്ങനെ ഈ സഹോദരന്മാരുമായിട്ട് ക്ഷേമം പുതുക്കുമ്പോഴാണ് മല്ലനായ ഗോലിയാത്ത് വരുന്നത്. ഗോലിയാത്തിനെ കാണുമ്പോൾ ഇസ്രായേൽക്കാർ ഭയചകിതരായിട്ട് ഓടുകയാണ്. ഹല്ലേലൂയ, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. അപ്പോൾ ഈ ദാവീദ് ചോദിക്കുകയാണ്, കൂടത്ത് നിൽക്കുന്നവരോട് ചോദിക്കുകയാണ്, ഈ മല്ലനെ കൊന്നാൽ എന്ത് കിട്ടും? ഉടനെ പറയുന്നുണ്ട്, ഈ ദാവീദ് സാവൂളിൻ്റെ മകളെ വിവാഹം ചെയ്തു തരും, സമ്പന്നനാക്കി മാറ്റും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദാവീദ് ഇപ്രകാരം ചോദിക്കുന്നത് കേൾക്കുമ്പോൾ, ഈ മല്ലനെ കൊന്നാൽ എന്ത് കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ ഈ സഹോദരന്മാർ ഇവനോട് ശോഭിക്കുന്നുണ്ട്.
ഈ ദാവീദിൻ്റെ സംസാരം ഈ സാവൂൾ രാജാവിൻ്റെ ചെവിയിലെത്തുകയാണ്. സാവൂളിൻ്റെ കൊട്ടാരത്തിലേക്ക് വിളിച്ച് ദാവീദിനോട് ചോദിക്കുകയാണ്. ദാവീദിൻ്റെ വാക്ക് കേട്ടവർ, 31-ാമത്തെ വചനം, ദാവീദിൻ്റെ വാക്ക് കേട്ടവർ സാവൂളിനെ അറിയിച്ചു. രാജാവ് അവനെ വിളിപ്പിച്ചു. ദാവീദ് സാവൂളിനോട് പറഞ്ഞു, അവനെ ഓർത്ത് ആരും അധൈര്യപ്പെടേണ്ട, ഈ ഫിലിസ്തീനോട് അങ്ങയുടെ ദാസൻ യുദ്ധം ചെയ്യാം. സാവൂൾ ദാവീദിനോട് പറഞ്ഞു, ഈ ഫിലിസ്തീനെ നേരിടാൻ നീ ശക്തനല്ല, ചെറുപ്പമല്ലേ, അവനാകട്ടെ ചെറുപ്പം മുതൽ യോദ്ധാവാണ്. ഹല്ലേലൂയ. പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മല്ലനായ ഗോലിയാത്ത് ചെറുപ്പം മുതൽ യുദ്ധത്തിൻ്റെ പ്രാവീണ്യമുള്ളവനാണ്, ശക്തിയുള്ളവനാണ്, ആയുധങ്ങൾ അഭ്യസിച്ചവനാണ്, വളരെയധികം ശക്തനാണ്, എല്ലാവിധത്തിൽ ആരെയും നേരിടാനുള്ള ശക്തനാണ്. പക്ഷേ ദാവീദ് ഒരു വിധത്തിലുള്ള യുദ്ധപ്രാഗൽഭ്യമോ കഴിവുകളോ ഒന്നുമില്ല. ഒരു ഇടയച്ചെറുക്കനാണ്. ഒരു ഇടയച്ചെറുക്കന് മല്ലനായ ഗോലിയാത്തിനെ നേരിടാനുള്ള ശക്തിയില്ല. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദാവീദ് തൻ്റെ രഹസ്യ ജീവിതം ഈ സാവൂൾ എന്ന രാജാവിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തുന്നുണ്ട്. സാവൂളിൻ്റെ രഹസ്യ സമരം, സാവൂളിൻ്റെ രഹസ്യ പോരാട്ടം വെളിപ്പെടുത്തുന്നുണ്ട്. ഹല്ലേലൂയ. രസയറിയാത്ത, സഹോദരന്മാർ അറിയാത്ത, മറ്റാരും അറിയാത്ത രഹസ്യ പോരാട്ടം വെളിപ്പെടുത്തുന്നുണ്ട്. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. 34-ാമത്തെ വചനം, ദാവീദ് വീണ്ടും പറഞ്ഞു, പിതാവിൻ്റെ ആടുകളെ മേയ്ക്കുന്നവനാണ് അങ്ങയുടെ ഈ ദാസൻ. പിതാവിൻ്റെ ആടുകളെ മേയ്ക്കുന്നവനാണ് ഈ ദാസൻ. സിംഹമോ കരടിയോ വന്ന് ആട്ടിൻ പറ്റത്തിൽ നിന്ന് ഒരാട്ടിൻകുട്ടിയെ തട്ടിയെടുത്താൽ ഞാൻ അതിനെ പിന്തുടർന്ന് ആട്ടിൻകുട്ടിയെ രക്ഷിക്കും. ഹല്ലേലൂയ. ഞാൻ അതിനെ ഇത് സിംഹമോ കരടിയോ വന്ന് ഈ ആട്ടിൻകൂട്ടങ്ങളിൽ ഒന്നിനെ എടുത്താൽ പുറകെ വന്ന് അതിനെ ആ സിംഹത്തിൽ നിന്ന് വായിൽ നിന്ന് ഈ ദാവീദ് രക്ഷപ്പെടുത്തും. ഹല്ലേലൂയ. അത് എന്നെ എതിർത്ത് നിന്നാൽ ഞാൻ അതിൻ്റെ ജടയ്ക്ക് പിടിച്ച് അടിച്ചു കൊല്ലും. അങ്ങയുടെ ദാസൻ സിംഹങ്ങളെയും കരടികളെയും കൊന്നിട്ടുണ്ട്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ സൈന്യത്തെ അപമാനിക്കുന്ന അപരിച്ഛേദനായ ഈ ഫിലിസ്തീനും അവയിൽ ഒന്നിനെ പോലെ ആകും. ഹല്ലേലൂയ. ഈശോയെ നന്ദി. സിംഹത്തിൻ്റെയും കരടിയുടെയും വായിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട ആട്ടിൻ കുഞ്ഞുങ്ങളെ വീണ്ടെടുത്ത ദാവീദിനെ രക്ഷിച്ച ദൈവത്തിന് ഈ ഫിലിസ്തീനായ മല്ലനായ ഗോലിയാത്തിൻ്റെ കരങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള ശക്തിയുണ്ട് എന്ന് ദാവീദിന് ബോധ്യമുണ്ട്. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. പ്രിയപ്പെട്ട മക്കളെ, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളും വിശ്വസിക്കണം. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായെങ്കിലും, എത്രയധികം തകർച്ചയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും, എത്ര വലിയ സാമ്പത്തിക ഞെരുക്കമുണ്ടെങ്കിലും, എല്ലാവിധത്തിലും ഒറ്റപ്പെട്ടാലും തകർക്കപ്പെട്ടാലും നിന്നെ രക്ഷിക്കാൻ നിന്റെ ദൈവത്തിന് കഴിയുമെന്ന് നീ ഇപ്പോൾ തന്നെ വിശ്വസിക്കണം. ഹല്ലേലൂയ. വലതുകരം ഉയർത്തി ശക്തിയോടെ പറഞ്ഞ് ഹല്ലേലൂയ.
നിന്റെ ദൈവത്തിന് നിന്റെ വലിയ പ്രതിസന്ധിയിൽ നിന്ന് നിന്നെ രക്ഷിക്കുവാനുള്ള ശക്തിയുണ്ട്. വിശ്വസിക്കണം. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 40-ാമത്തെ തിരുവചനം. വീണ്ടും 37-ാമത്തെ തിരുവചനം, സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവ് ഈ ഫിലിസ്ത്യന്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കും. ഹല്ലേലൂയ. ദാവീദിന്റെ വിശ്വാസമാണത്. സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് ഈ ദാവീദ് രക്ഷപ്പെട്ടത് ദാവീദിൻ്റെ ആരോഗ്യമോ ദാവീദിൻ്റെ കഴിവ് കൊണ്ടല്ല, ദാവീദിൻ്റെ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ കൊണ്ടാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന് മാത്രമേ രക്ഷിക്കാൻ കഴിയുമെന്ന് നീ വിശ്വസിച്ചാൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഹല്ലേലൂയ. അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 12-ാമത്തെ തിരുവചനം, ആകാശത്തിൻ്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായിട്ട് മറ്റൊരു നാമവുമില്ല. ആകാശത്തിൻ്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായിട്ട് മറ്റൊരു നാമവുമില്ല എന്ന് നീ വിശ്വസിക്കണം. ഹല്ലേലൂയ. ഈശോയെ നന്ദി. വീണ്ടും നമുക്ക് ആ വചനം ഒന്നുകൂടെ ധ്യാനിക്കാം. സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവ് ഈ ഫിലിസ്ത്യൻ്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കും. ഹല്ലേലൂയ. ആത്മവിശ്വാസമാണ്. പ്രിയപ്പെട്ട മക്കളെ, രഹസ്യ ദൈവാനുഭവം നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ രഹസ്യ ദൈവാനുഭവമുണ്ടോ എന്ന് പരിശോധിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച അനുഭവം നിങ്ങൾക്ക് പറയാനായിട്ടുണ്ടോ? നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി കർത്താവ് ഇടപെട്ട അനുഭവങ്ങളുണ്ടോ? ദാവീദിനെ ഓർക്കാൻ ദൈവം ഇടപെട്ട അനേകം അനുഭവങ്ങളുണ്ടായിരുന്നു. സിംഹത്തിൻ്റെയും കരടിയുടെയും വലിയ അപകടത്തിൽ നിന്ന് രക്ഷിച്ച അനുഭവമുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ദൈവാനുഭവം നീ തിരിച്ചറിഞ്ഞിട്ടുണ്ട്? ആ ദൈവാനുഭവം തിരിച്ചറിഞ്ഞ വ്യക്തിക്ക് ജീവിതത്തിൻ്റെ വലിയ പ്രതിസന്ധിയിൽ മുതൽക്കൂട്ടായിട്ട് നിൽക്കുന്നത്, പ്രേരകമായിട്ട് നിൽക്കുന്നത്, ശക്തിയായിട്ട് നിൽക്കുന്നത് ഈ ദൈവാനുഭവം തന്നെയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. അങ്ങനെ ഈ ദാവീദ് നിഷ്കളങ്ക ബാലൻ ശക്തനായ ഗോലിയാത്തിനെ നേരിടാൻ പോവുകയാണ്. അങ്ങനെ നേരിടാൻ പോകുന്ന ദാവീദിനെ ധരിപ്പിക്കുകയാണ് പടച്ചട്ട, കവചം, അതോടൊപ്പം തന്നെ കാൽപാദത്തിൽ വലിയ ഷൂസ്, എല്ലാവിധത്തിലും കാൽച്ചട്ടയും എല്ലാം ധരിച്ച് ദാവീദ് അല്പം പോലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഹല്ലേലൂയ. രാജാവ് ധരിപ്പിച്ച പടച്ചട്ടയ്ക്കോ കവചത്തിനോ ഒന്നിനും ദാവീദിനെ ശക്തിപ്പെടുത്താൻ കഴിയുകയില്ല. Hallelujah, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ദൈവ പൈതലിന് ദൈവത്തിൽ നിന്നാണ് ശക്തി സ്വീകരിക്കേണ്ടത്. അവൻ ഈ ലോകത്തിലുള്ള സുരക്ഷിതത്വം ദൈവാനുഭവമല്ല. അവൻ ഈ ലോകത്തിലുള്ള ഭൗതിക നേട്ടങ്ങൾ സംരക്ഷണമല്ല.
അവൻ്റെ സംരക്ഷണം അവൻ്റെ ദൈവത്തോടൊത്ത് ചെലവഴിച്ചാണ് ലഭിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, വചനം വായിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധരുടെ സഹായം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ദൈവം നമുക്ക് സംരക്ഷണം നൽകും. Hallelujah, hallelujah. അതുകൊണ്ടാണ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 11-ാമത്തെ തിരുവചനം, സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും. നീ ധരിക്കേണ്ടത് ദൈവത്തിൻ്റെ ആയുധങ്ങളാണ്, ലോകത്തിൻ്റെ ആയുധങ്ങളല്ല, ലോകത്തിൻ്റെ സമ്പത്തല്ല, ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങളല്ല, ലോകത്തിൻ്റേതായിട്ടുള്ള ആർഭാടങ്ങളല്ല. നീ ദൈവത്തിൻ്റെ ആയുധം ധരിക്കണം. ഹല്ലേലൂയ. 39-ാമത്തെ തിരുവചനം, പോർച്ചട്ടയും വാളും ധരിച്ച് ദാവീദ് നടക്കാൻ നോക്കി, പക്ഷേ സാധിച്ചില്ല. അവനത് പരിചയമില്ലായിരുന്നു. ഇതൊന്നും പരിചയമില്ലാത്തതിനാൽ ഇവ ധരിച്ച് നടക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് അവൻ സാവൂളിനോട് പറഞ്ഞു. അവനത് ഊരി വെച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ വലിയ വിപത്തിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് മാത്രമേ കഴിയൂമെന്ന് നീ വിശ്വസിക്കുക. നിന്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധിയും രഹസ്യ ധനശേഖരവും ഞാൻ നിങ്ങൾക്ക് നൽകും. യെശയ്യാ 45:3. നിന്റെ മുമ്പിൽ വെച്ച് നിന്റെ ശത്രുക്കളെ കർത്താവ് തോൽപ്പിച്ച് കളയും. അത് നീ വിശ്വസിക്കണം, നീ വിശ്വസിക്കണം. സങ്കീർത്തനം 20-ാം അധ്യായം 7-ാമത്തെ തിരുവചനം വലിയ ഒരു സംരക്ഷണമാണ്, വലിയ ഒരു ദൈവത്തിൻ്റെ വലിയ കരുണയും ശക്തിയും വെളിപ്പെടുത്തുന്ന ഒരു വചനമാണ്. ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു. ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു. അവർ തകർന്നു വീഴും, എന്നാൽ ഞങ്ങൾ ശിരസ്സുയർത്തി നിൽക്കും. ഹല്ലേലൂയ. അവർ തകർന്നു വീഴും, എന്നാൽ ഞങ്ങൾ ശിരസ്സുയർത്തി നിൽക്കും. ഹല്ലേലൂയ. ഈശോയെ നന്ദി. പിന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ 40-ാമത്തെ വചനത്തിൽ അവൻ തൻ്റെ വടിയെടുത്തു, തോട്ടത്തിൽ നിന്ന് മിനുസമുള്ള 5 കല്ല് തെരഞ്ഞെടുത്ത് സഞ്ചിയിലിട്ടു. കവിണ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവൻ ഫിലിസ്തീനെ സമീപിച്ചു. Hallelujah, hallelujah. വലിയ പടച്ചട്ടയും കുന്തവും പിച്ചളത്തൊപ്പിയും എല്ലാവിധ സംരക്ഷണവുമായിട്ട് വന്ന ഗോലിയാത്തിനെ നേരിടുന്നത് 5 കല്ലും ഒരു കവിണയും മാത്രമുള്ള ദാവീദാണ്. ദാവീദിന് 5 കല്ലും കവണയേക്കാൾ ഉപരി ദാവീദിന് പൊതിയപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ സംരക്ഷണത്താലാണ്. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ദാവീദിനെ കണ്ടപ്പോൾ ഫിലിസ്തീന് പുച്ഛം തോന്നി. എന്തെന്നാൽ അവൻ തുടുത്തു കോമളനായ ഒരു കുമാരൻ മാത്രമായിരുന്നു. ഗോലിയാത്ത് ദാവീദിനോട് ചോദിച്ചു, എൻ്റെ നേരെ വടിയുമായി വരാൻ ഞാനൊരു പട്ടിയോ?
അവൻ ദേവന്മാരുടെ പേര് ചൊല്ലി ദാവീദിനെ ശപിച്ചു. ഹല്ലേലൂയ. ദേവന്മാരുടെ പേര് ചൊല്ലി ദാവീദിനെ ശപിക്കുമ്പോൾ ദാവീദിന് ഈ ശാപവാക്കുകളൊന്നും ഏൽക്കുന്നില്ല. കാരണം ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ട്. ദൈവത്തിൻ്റെ സംരക്ഷണമുള്ളവന് ഈ ലോകത്തിൻ്റെ പാപത്തിൻ്റെ ശബ്ദം അല്ലെങ്കിൽ ശാപവചനങ്ങൾ അവനെ ഏൽക്കുകയില്ല. അവൻ ദൈവത്തിൻ്റെ സംരക്ഷണത്തിലാണ്. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. 45-ാമത്തെ വചനം, ദാവീദ് പ്രതിവചിച്ചു, വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നു, ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേൽ സേനയുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ് വരുന്നത്. ദൈവമായ കർത്താവിൻ്റെ നാമത്തിലാണ് വരുന്നത്. യേശുക്രിസ്തുവിൻ്റെ അത്ഭുത നാമത്തിന് ശത്രുക്കളെ കീഴടക്കാനുള്ള ശക്തിയുണ്ടെന്ന് വിശ്വസിക്കണം. ഹല്ലേലൂയ. പുറപ്പാടിൻ്റെ പുസ്തകം 14-ാം അധ്യായം 14-ാമത്തെ തിരുവചനം, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. തന്നെ നേരിടാൻ ഫിലിസ്തീൻ അടുക്കുന്നത് കണ്ട് ദാവീദ് അവനോട് എതിർക്കാൻ വേഗത്തിലോടി മുന്നണിയിലെത്തി. 49-ാമത്തെ വചനം, ദാവീദ് സഞ്ചിയിൽ നിന്ന് ഒരു കല്ലെടുത്ത് കവിണയിൽ വെച്ച് ഗോലിയാത്തിൻ്റെ നെറ്റിക്ക് ആഞ്ഞെറിഞ്ഞു. കല്ല് നെറ്റിയിൽ തന്നെ തറച്ചു കയറി. അവൻ മുഖം കുത്തി നിലം പതിച്ചു. അതാണ് സംരക്ഷണം. നിനക്ക് വേണ്ടി കർത്താവ് ദൈവാനുഭവം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിന്നെ വിജയിക്കാൻ നിന്റെ കർത്താവ് നിന്റെ കൂടെയുണ്ട്. സങ്കീർത്തനം 16:8, കർത്താവിൻ്റെ വലതുവശത്തുണ്ട്, അവിടുന്ന് എൻ്റെ കൺമുമ്പിലുള്ളതുകൊണ്ട് ഞാൻ ഒരിക്കലും കുലുങ്ങുകയില്ല. കർത്താവിൻ്റെ കൂടെയുണ്ട്, നീ വീഴുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒറ്റ കല്ലുകൊണ്ട് ഈ ഗോലിയാത്ത് വീഴുകയാണ്. അങ്ങനെ അവസാനം ഈ ഗോലിയാത്തിൻ്റെ വാളുകൊണ്ട് തന്നെ ഈ ഗോലിയാത്തിനെ കൊല ചെയ്യപ്പെടുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി. എത്ര വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിലാണെങ്കിലും ദാവീദിനെ പോലെ രഹസ്യ ദൈവാനുഭവമുള്ള വ്യക്തിയാണ് എങ്കിൽ, ദൈവത്തിൽ ആഴമായ വിശ്വാസവും ബോധ്യമുള്ള വ്യക്തിയാണെങ്കിൽ നീ വിജയിക്കാൻ ദൈവം അവസരം ഒരുക്കിയിരിക്കും. നിനക്ക് അനുഗ്രഹം ദൈവം നിന്റെ മുമ്പിൽ തന്നെ കൊണ്ടുവന്നിരിക്കും. നീ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ ദൈവമഹത്വം നീ ദർശിക്കും. വിശ്വസിച്ചാൽ നീ ദൈവാനുഭവം പ്രാപിക്കും. വിശ്വസിച്ചാൽ നീ ദൈവാനുഗ്രഹം പ്രാപിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. 2 മക്കബായർ 8:18, നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. നിനക്ക് ദൈവാനുഭവമുണ്ടോ? നിന്റെ രഹസ്യ പ്രാർത്ഥനാ ജീവിതം ഒന്ന് പരിശോധിക്കണം. നീ എത്ര സമയം നിന്റെ ദൈവത്തോടൊത്ത് ചെലവഴിക്കുന്നുണ്ട്? നീ നിന്റെ ദൈവിക കാര്യങ്ങൾ എത്രമാത്രം തീക്ഷ്ണതയുണ്ട്? ആത്മീയമായിട്ട് ശക്തി പ്രാപിക്കാൻ നീ എത്രമാത്രം ഉത്സാഹമുണ്ട്? എങ്കിൽ നിന്റെ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കണം. വിശ്വസിച്ചാൽ അനുഗ്രഹം നിനക്ക് കാണാൻ കഴിയും. ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടയ്ക്കാം.
ദാവീദ് മല്ലനായ ഗോലിയാത്തിനെ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ തോൽപ്പിച്ചതുപോലെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ മധ്യത്തിൽ ഒരുപക്ഷെ വചനം കേൾക്കുമ്പോൾ ഒത്തിരിയധികം വേദനകൾ നിനക്കുണ്ടായിരിക്കാം, ഒത്തിരിയധികം പ്രതിസന്ധികൾ നിനക്കുണ്ടായിരിക്കാം, വലിയ പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കാം, നിന്നെ സഹായിക്കാൻ ആരുമില്ലായിരിക്കാം. നീ നിൻ്റെ ദൈവമായ കർത്താവിൽ ആശ്രയിച്ചേ. കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. കർത്താവ് നിന്നെ ഉപേക്ഷിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഒരിക്കലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയില്ല എന്ന് വചനം പറയുന്നത്. ഹെബ്രായർ 13:5, ഞാൻ നിന്നെ ഒരിക്കലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയില്ല. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം ആഗ്രഹിച്ച് സക്കറിയ 9:8 ജോബ് 1:10 വചനത്തിൻ്റെയും സംരക്ഷണത്തിൽ ആശ്രയിച്ചുകൊണ്ട് വിശ്വസിച്ച് കർത്താവിൻ്റെ പ്രത്യേകമായിട്ടുള്ള ദൈവാനുഭവത്തിന് വേണ്ടി ആഗ്രഹിച്ച് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്ത്, കർത്താവെ, ഈ വചനം കേൾക്കുമ്പോൾ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയുടെ സമയത്ത് തന്നെ അത്ഭുതകരമായിട്ട് എൻ്റെ ജീവിതത്തിൽ നീ ഇടപെടണമേ എന്ന് ആഗ്രഹിച്ച് കരങ്ങൾ ഉയർത്തി നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, hallelujah. ഈശോയെ നന്ദി. കർത്താവെ, ഞങ്ങളുടെ എല്ലാ സഹനങ്ങളിലും അത്ഭുതകരമായിട്ട് നീ ഇടപെടണമേ. വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിലാണ് ഞങ്ങൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. കർത്താവെ, ഒത്തിരി സഹനങ്ങളുണ്ട്, ഒത്തിരി തകർച്ചകളുണ്ട്, ഒത്തിരി കടബാധ്യതകളുണ്ട്, രോഗപീഠകളുടെ മധ്യത്തിലാണ്. ഈശോയെ, അങ്ങേക്ക് അസാധ്യമായിട്ടൊന്നുമില്ലെന്ന് വിശ്വസിച്ച് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ദൈവത്തിന് ഒന്നും അസാധ്യമായിട്ടില്ലെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെ ഹൃദയം തുറന്ന് സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.